നമസ്കാരം. കഴിഞ്ഞ ഒരു രണ്ടു മൂന്ന് ദിവസമായിട്ട് ഡൽഹിയിൽ ഒരു വലിയ വിപ്ലവം അല്ലെങ്കിൽ ഒരു വലിയൊരു സംഗതി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഉദ്ദേശിച്ചത് പിന്നെ ദസറ ആഘോഷത്തിനിടെ കല്ലെറിയലോ ഒന്നുമല്ല, ഒരു വളരെ ടെക്നോളജിക്കൽ വിപ്ലവം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ മലയാള മാധ്യമങ്ങൾ ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കുന്നു. ആരും അങ്ങനെ റിപ്പോർട്ട് ചെയ്ത് റിപ്പോർട്ട് ചെയ്ത് കണ്ടതുമില്ല. അതിന്റെ പേര് ഇന്ത്യൻ മൊബൈൽ കോൺഗ്രസ് എന്നാണ്. ഇത് I M C രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇന്ത്യൻ മൊബൈൽ കോൺഗ്രസ് എന്ന് പറയുന്നത് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ മൊബൈൽ അല്ലെങ്കിൽ നമ്മുടെ പിന്നെ വാർത്താ വിനിമയ സംവിധാനങ്ങളും അതുപോലെ മൊബൈൽ ഫോണുകളും അതുപോലെ നമ്മുടെ five G six G spectrum ഇതിനൊക്കെ വേണ്ടിയുള്ള ഒരു വലിയ വികസനത്തിന് വേണ്ടിയുള്ള പുറം രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരുടെ കൊളാബറേഷനും അതുപോലെ ഇൻവെസ്റ്റ്മെന്റ്സിനും അതുപോലെ ഇന്ത്യയുടെ പുതിയ പ്ലാനുകളെ കുറിച്ചുള്ള വിശദീകരണത്തിനുമൊക്കെ വേണ്ടി സംഘടിപ്പിക്കുന്ന, ഇപ്പോൾ എല്ലാ വർഷവും കുറെ നാളുകളായിട്ട് സംഘടിപ്പിച്ച് വരുന്നൊരു പരിപാടിയാണ്. അതിന്റെ ചുമതല കൊടുത്തിരിക്കുന്നത് നമ്മുടെ വളരെ യുവാക്കളായ ഊർജ്ജസ്വലരായ രണ്ട് മന്ത്രിമാർക്കാണ്. ഒന്ന് നമ്മുടെ ജ്യോതി രാജാദ്യ സിന്ധ്യയും നമ്മുടെ കോൺഗ്രസിൽ നിന്ന് വന്ന് ഇന്ന് നരേന്ദ്രമോദിയുടെ വളരെയധികം പെറ്റായിട്ടുള്ള ജ്യോതി രാജാദ്യ സിന്ധ്യ വളരെ മിടുക്കനാണ്. രണ്ടാമത് നമ്മുടെ ചന്ദ്രശേഖർ പെമ്മസാനിയാണ്, നമ്മുടെ ആന്ധ്രയിൽ നിന്നുമുള്ള വലിയൊരു വ്യവസായിയാണ്. പുള്ളി ഇന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ കൂടെ മന്ത്രിസഭയിലുണ്ട്. ചന്ദ്രബാബു നായിഡുവിന്റെ പാർട്ടിയിൽ നിന്നാണ് പുള്ളി ഉള്ളത്. പക്ഷെ ഇവിടെ പാർട്ടിയോ രാഷ്ട്രീയമോ നമ്മുടെ വികസനത്തിന് യാതൊരു ഭാഗവുമല്ല. ആർക്ക് മിടുക്കുണ്ടോ അവർക്ക് അവസരം കൊടുക്കുക എന്നുള്ളതാണ് നരേന്ദ്രമോദിയുടെ സ്കീം എന്ന് പറയുന്നത്. നമ്മുടെ ശശി തരൂരിനെ പോലും ഇന്ത്യയുടെ മുഖമായി അന്യദേശങ്ങളിലോട്ട് പറഞ്ഞു വിട്ടത് നമുക്കറിയാം. പക്ഷെ പറഞ്ഞു വിടാത്ത കുറച്ച്, പറഞ്ഞു വിടാൻ ഒരിക്കലും പറഞ്ഞു വിടാൻ പറ്റാത്ത കുറച്ച് ചെറ്റകളുണ്ട്. അവരൊരിക്കലും നമ്മൾ കൺസിഡർ ചെയ്യാറുമില്ല. അതിലൊരാളാണ് രാഹുൽ ഗാന്ധി. അപ്പോ നമുക്ക് ആവശ്യമുള്ള രീതിയിലുള്ള മൊബൈൽ വികസനം എന്താണ് എന്ന് സംസാരിക്കാൻ വേണ്ടിയുള്ള ഒരു വേദിയാണ് I M C രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കും, ഇനി നിരന്തരമായി അങ്ങ് നടന്നുകൊണ്ടിരിക്കും. അപ്പൊ ഇന്ത്യൻ മൊബൈൽ കോൺഗ്രസിനെ കുറിച്ചിട്ട് അതിലെ പ്രധാനമായി കുറച്ച് കാര്യങ്ങൾ സംസാരത്തിൽ വന്ന് നമ്മുടെ വികസനത്തിനെ കുറിച്ചിട്ടാണ്, നമ്മുടെ നമ്മൾ എങ്ങനെ വികസിച്ചു വികസിപ്പിച്ചു കാര്യങ്ങൾ എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ജ്യോതിരാദിത്യ സിന്ധ്യയിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും പ്രസംഗങ്ങളിൽ വളരെ വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ചിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. അതിലൊന്ന് പറഞ്ഞത്, ഇതുവരെ മറ്റുള്ളവരുടെ ടെക്നോളജി വാങ്ങി ജീവിച്ചു കൊണ്ടിരുന്ന ഭാരതം ഇപ്പോൾ ടെക്നോളജി അല്ലെങ്കിൽ ഡിജിറ്റൽ ഡിജിറ്റൽ വേൾഡിന്റെ അല്ലെങ്കിൽ പുതിയ ഡിജിറ്റൽ വിപ്ലവത്തിന്റെ പതാക വാഹകരായിരിക്കുകയാണ്. നമ്മളാണ് ഇപ്പോൾ അതിനെ സ്പിയർ ഹെഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മളാണ് ആ പതാക വഹിച്ചുകൊണ്ട് മുന്നേ നടക്കുന്നത് എന്നുള്ളതാണ് ആദ്യത്തെ ഒരു പ്രസ്താവന നമ്മുടെ ജ്യോതിരാദിത്യ സിന്ധ്യയുടെ വന്നിട്ടുള്ളത്. രണ്ടാമത്, പ്രധാനമന്ത്രി വളരെ ഭംഗിയായിട്ടുള്ള ഒരു പ്രസംഗം എന്താണ് നടന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് നോക്കാം. പക്ഷേ ഇവിടെ ഒരു പ്രധാന ഒരു പോയിന്റ് കൂടെ പറയാം. രണ്ടായിരത്തി പതിനാല് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നമ്മുടെ ഡേറ്റ കോസ്റ്റ് എന്ന് പറയുന്നത് ഡേറ്റ കോസ്റ്റ് എന്ന് പറയുന്നത് ഏകദേശം തൊണ്ണൂറ്റിയെട്ട് ശതമാനത്തിന് താഴോട്ട് വന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാനൂറ് അഞ്ഞൂറ് രൂപയിലൊക്കെ കിടന്ന ഒരു ജി ബി ഡേറ്റയുടെ കോസ്റ്റ് ഇപ്പൊ താഴെ വന്നിട്ട് ഒമ്പത് രൂപയ്ക്ക് താഴെ നിൽക്കുന്നു. നരേന്ദ്രമോദി പറഞ്ഞു, ഒരു ചായ വാങ്ങിക്കുന്ന പൈസ പോലും ഡേറ്റ വാങ്ങിക്കാൻ ഇപ്പൊ ഇന്ത്യയിൽ ആവശ്യമില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നരേന്ദ്രമോദിക്ക് ചായ ഒരു വികാരമാണല്ലോ, അതുകൊണ്ട് അദ്ദേഹം ചായയുമായി അതിനെ ഊമ്പിച്ചു. ഇനി രണ്ടായിരത്തി പതിനാലിൽ ഉണ്ടായിരുന്ന അറുപത് മില്യൺ ബ്രോഡ്ബാൻഡ് യൂസേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴത്തേക്കും ഏകദേശം ഒമ്പതിനായിരത്തി നാൽപ്പത്തിനാല് മില്യൺ ബ്രോഡ്ബാൻഡ് യൂസേഴ്സ് ആയിട്ട് വളർന്നു. തീർച്ചയായിട്ടും പത്ത് വർഷത്തെ വ്യത്യാസമുണ്ട്. പക്ഷേ ആ വികസനം വളരെ സ്പോണ്ടേനിയസ്, വളരെ വളരെ സ്ഫോടനാത്മകമായ ഒരു വികസനമായിരുന്നു നമ്മൾ ഡിജിറ്റൽ ഇന്ത്യയിൽ വരുത്തിയ ഒരു വികസനം. ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറഞ്ഞൊരു പ്രസ്താവന തന്നെയുണ്ട്. ആ ഒരു പ്ലാൻ, ഒരു അല്ലെങ്കിൽ ഒരു റെവല്യൂഷണറി പ്ലാൻ തന്നെ നമുക്കുണ്ട്. അപ്പോ ഈ വികസനങ്ങളെല്ലാം കൊണ്ടുവന്നത് നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഈ വർഷത്തെ ആഗസ്റ്റ് പതിനഞ്ചിനുള്ളൊരു പിന്നെ പ്രസംഗത്തിലോട്ട് പോകാം. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞ പ്രധാന കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എല്ലാ കാര്യങ്ങളിലും സ്വയം സ്വയം പര്യാപ്തത വരിക്കണം. അതോടുകൂടെ നമ്മൾ സോഹോയുടെ വളർച്ച കണ്ടു, അതുപോലെ പല പല കോണുകളിൽ നിന്നും. അപ്പോൾ നമ്മൾ എല്ലാത്തിലും സ്വയം പര്യാപ്തത വരി വഹിക്കണം. ഈ സ്വയം പര്യാപ്തത ഇപ്പോഴും വഹിക്കാൻ നമുക്ക് പ്രയാസമുള്ള പല മേഖലകളും, ആ മേഖലകളിൽ കഴിഞ്ഞ പത്ത് വർഷമായി നിരന്തരമായ ഇടപെടലുകൾ, അതുപോലെ ഇൻവെസ്റ്റ്മെന്റുകൾ, കൊളാബറേഷൻസ്, ഇതെല്ലാം നരേന്ദ്രമോദി ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ വിപ്ലവാടിസ്ഥാനത്തിൽ, എന്ന് വെച്ചാൽ വളരെ യുദ്ധാടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ കാര്യങ്ങൾ നീക്കുന്നത്. കാര്യം ഇന്ത്യ എത്രയോ വർഷങ്ങൾ, എത്രയോ പതിറ്റാണ്ടുകൾ ടെക്നോളജി ഫീൽഡിൽ പിറകിലോട്ട് പോയി. രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിൽ കയറുമ്പോൾ നമ്മൾ ലോകവുമായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം പത്ത് നാൽപ്പത് വർഷം പിറകിലായിരുന്നു ടെക്നോളജി ഫീൽഡിൽ. അപ്പൊ അത് ഇതിനെ ഓവർകം ചെയ്യണമെങ്കിൽ നമ്മൾ അത്രയും വളരെ ഫാസ്റ്റായിട്ട്, സാധാരണ പിന്നെ എന്താ പറയുന്ന ഒരു ഈ നൂറ് കിലോമീറ്റർ ഓടേണ്ട സമയത്ത് നമ്മൾ അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയാൽ മാത്രമേ നമുക്ക് ലോകവുമായിട്ട്, ലോകത്തുള്ള മറ്റു രാജ്യങ്ങളുമായിട്ട് കിടപിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അത് ഒന്ന്. അത് രണ്ടെന്ന് പറയുന്നത് ഇന്ത്യ സ്വയം പര്യാപ്തത നേടുക എന്നുള്ളത് എല്ലാ കാര്യങ്ങളും, എങ്കിൽ മാത്രമേ നമുക്ക് നിലനിൽപ്പുള്ളൂ. ഇല്ലെങ്കിൽ ഇതിനെയൊക്കെ സ്വിച്ച് സായിപ്പന്മാരുടെ കയ്യിലിരിക്കും, അവന്മാർ ഓഫ് ചെയ്യുമ്പോൾ നമ്മളിവിടെ അണയും, ഇല്ലെങ്കിൽ ചൈനക്കാരന്മാരിലിരിക്കും. അതുകൊണ്ട് ആ സ്വിച്ച് അവന്മാരുടെ കയ്യിലല്ല, നമ്മളെ തന്നെ വേണം എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. പക്ഷെ ഞാൻ പറയാൻ വന്നത്, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയാണ്, പക്ഷെ ഇന്ത്യ എന്തുകൊണ്ട് ആദ്യത്തെ ആദ്യമായിട്ടാണോ ഇതിനൊക്കെ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം വരുന്നത്. അല്ലേ അല്ല, ഇന്ത്യ പല കാലഘട്ടങ്ങളിലും ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നു. അതിലൊരു ഉത്തമ ഉദാഹരണമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് ഇന്ദിരാഗാന്ധി മന്ത്രിസഭ ഒരു തീരുമാനമെടുത്തു, ഒരു സെമി കണ്ടക്ടർ ഡിവൈസ് ഉണ്ടാക്കണം. Semiconductor device commercially India ഉണ്ടാക്കണം, അതിനുവേണ്ടിയുള്ള ലബോറട്ടറി സ്ഥാപിക്കണം, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങണം. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഇന്ദിരാഗാന്ധി മിനിസ്ട്രിയുടെ കീഴിൽ നമ്മുടെ മൊഹാലിയിൽ, പഞ്ചാബിലെ മൊഹാലിയിൽ ഒരു കേന്ദ്രം ആവശ്യ സ്ഥാപിക്കപ്പെടുന്നു. അതിന്റെ പേരാണ് semiconductor complex limited, S C L എന്നാണ് ഇതിന്റെ പേര്, സെമി കണ്ടക്ടർ കോംപ്ലക്സ് ലിമിറ്റഡ്. ഈ സെമി കണ്ടക്ടർ ഈ സെമി കണ്ടക്ടർ കോംപ്ലക്സ് ലിമിറ്റഡ് അല്ലെങ്കിൽ എസ് സി എൽ എന്ന് നമുക്ക് വിളിക്കാം. ഈ എസ് സി എൽ വളരെ പെട്ടെന്ന് അതിന്റെ വളർച്ച കൈവരിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ അതിന്റെ വളർച്ച ഉണ്ടായി. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലാകുമ്പോഴത്തേക്കും അയ്യായിരം നാനോമീറ്റേഴ്സ് ഇതിന്റെ അയ്യായിരം നാനോമീറ്റേഴ്സ് നാനോമീറ്റേഴ്സ് ഒക്കെ ചിപ്പുകളുടെ കണക്കാണ്. അപ്പൊ അയ്യായിരം നാനോമീറ്റേഴ്സിന്റെ അളവിലുള്ള ചിപ്പുകൾ നിർമ്മാണം തുടങ്ങിക്കഴിഞ്ഞു. യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റല് അവരുടെ മൈക്രോ പ്രോസസ്സേഴ്സിന്റെ നിർമ്മാണം തുടങ്ങി പതിമൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് നമ്മളെ ഈ പറയുന്ന പ്രൊഡക്ഷൻ നമ്മൾ തുടങ്ങുന്നത്. ഇനി നമ്മുടെ തായ്വാനിലുള്ള സെമി കണ്ടക്ടർ മാനുഫാക്ചറിങ് കമ്പനി എന്ന് പറയുന്ന കമ്പനി അവരുടെ പ്രൊഡക്ഷൻ തുടങ്ങി മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഇന്ത്യ നമ്മുടെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ അതിന്റെ ഒരു പ്രാധാന്യം നിങ്ങൾ ആലോചിക്കണം. നമ്മൾ ഒറ്റ ജനറേഷൻ പിറകിലായിരുന്നു അന്ന് ലോകത്തിന്റെ സെമി കണ്ടക്ടർ ബിസിനസ്സിൽ അല്ലെങ്കിൽ പ്രൊഡക്ഷനിൽ നമ്മൾ ഒറ്റ ജനറേഷൻ, ഒരു ജനറേഷൻ മാത്രം പിന്നിലായിരുന്നു. ഇതിനൊക്കെ ഓരോരോ നമ്മൾ ടു ജി ത്രീ ജി എന്നൊക്കെ പറയുമാതിരി ഈ സെമി കണ്ടക്ടേഴ്സിന് ഓരോ ജനറേഷൻസ് ഉണ്ട്. അപ്പം ലോകത്തിൽ അന്ന് അവൈലബിൾ ആയിരുന്ന ജനറേഷന്റെ ഒരു ജനറേഷൻ പിന്നിൽ മാത്രമായിരുന്നു നമ്മുടെ നിലവാരം. അപ്പൊ അത്രയ്ക്ക് അന്നേ നമ്മൾ തയ്യാറെടുപ്പുകൾ ഉണ്ടാക്കിയിരുന്നു. പക്ഷെ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിനൊക്കെ ശേഷം ഇന്ത്യയുടെ രാഷ്ട്രീയ രീതിയിലും പല കാര്യങ്ങളിലും പല മാറ്റങ്ങളുണ്ടായി. പ്രത്യേകിച്ചും ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേഷം രാജീവ് ഗാന്ധി ഭരണമേറ്റെടുക്കുന്നു. രാജീവ് ഗാന്ധി ഭരണമേറ്റെടുക്കുന്നു. തെരഞ്ഞെടുപ്പിലൂടെ തന്നെയാണ് ഭാര്യ ഭരണം ഏറ്റെടുത്തത്. പക്ഷേ രാജീവ് ഗാന്ധി എന്ന് പറയുന്ന വ്യക്തിയുടെ കൂടെ രാജീവ് ഗാന്ധി വളരെയധികം കമ്പ്യൂട്ടറിന്റെ വളർച്ചകൾക്ക്, കമ്പ്യൂട്ടറും കമ്പ്യൂട്ടറൈസേഷന്റെ വളർച്ചയ്ക്കും വളരെയധികം സംഭാവനകൾ നൽകിയ ഒരു വ്യക്തിയാണ്, ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ രാജീവ് ഗാന്ധിയുടെ വരവോടുകൂടി രാജീവ് ഗാന്ധിയുടെ കൂടെ ഒരു ഡാക്കിനി കൂടെ വന്നിട്ടുണ്ടായിരുന്നു, മദാമ സോണിയ. ഈ പല കാര്യങ്ങളും സോണിയയുടെ നിയന്ത്രണത്തിലാവുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇത് ഞാൻ പറയാനുള്ളൊരു കാരണമുണ്ട്. കാര്യം കൊട്രോച്ചിയെ പോലുള്ള ആൾക്കാർ, ബോഫോഴ്സിന്റെ ആൾക്കാർ, രാജീവ് ഗാന്ധിയുടെ അവസാന കാലം, ഭരണത്തിന്റെ അവസാന കാലത്തെ രാജീവ് ഗാന്ധിക്ക് ഏറ്റവും കൂടുതൽ നേരിടേണ്ടി വന്നത് ഈ ഇറ്റാലിയൻ മാഫിയയുടെ തലവേദനകളായിരുന്നു. കാര്യം ഈ പറയുന്ന ബോഫോഴ്സിലുണ്ടായ അഴിമതി കേസുകൾ, ചന്ദ്രസ്വാമി, അങ്ങനെ പല പല ആൾക്കാരുടെ പേരുകൾ പൊങ്ങി വരുന്നു. കൊട്രോച്ചി, സോണിയയുടെ സ്വന്തം കസിനായ കൊട്രോച്ചി. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ കൂടെ ഈ ഇന്ത്യയെ കുട്ടിച്ചോറാക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് അന്ന് എടുത്തു തുടങ്ങി. ഈവൻ ഇന്ത്യ ഇന്ദിരാഗാന്ധിയുടെ മരണം പോലും ദുരൂഹമാണ് രാജീവ് ഗാന്ധി ചെയ്തത്. ഇതൊക്കെ ആരോ മെനഞ്ഞെടുത്ത കഥകൾ പോലെ. ഇന്ദിരാഗാന്ധി മരിക്കുന്നതിന്റെ ഒരു വർഷം തൊട്ട് മുമ്പേ രാജീവ് അടുത്ത് പ്രധാനമന്ത്രിയാവുമെന്ന് കണ്ടുകൊണ്ട് അതുവരെ എടുക്കാത്ത സിറ്റിസൺഷിപ്പ് എടുത്ത ഡാക്കിനിയാണ് ഇന്ത്യയിലുള്ളത്. അപ്പോ അത്തരത്തിൽ ഈ പറയുന്ന രീതിക്ക് ഒരു മാറ്റം ഇന്ത്യയിലെ ഭരണ ഭരണ ഇതിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറെ നാൾ നമുക്കറിയാം ഒരു നിയന്ത്രണവുമില്ലാത്ത കുത്തഴിഞ്ഞ ഭരണമായിരുന്നു. പല ആൾക്കാർ ഭരിച്ചു. വി പി സിംഗ്, ചന്ദ്രശേഖർ, കണ്ടവരെല്ലാം ഇന്ത്യ ഭരിച്ചു. വഴി കൂടെ പോയവരെ വരെ പ്രധാനമന്ത്രി സ്ഥാനം വിളിച്ച് കയറ്റിയിരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത്, ആ സമയത്തിന്റെ ആ ഒരു തുടക്കത്തിൽ എന്ന് പറയുന്നത് ഈ പറയുന്ന രാജീവ് ഗാന്ധി ബൊഫോസിൽ ആടി ഉലഞ്ഞു നിൽക്കുന്ന സമയം ഇന്ത്യയുടെ സെമി കണ്ടക്ടർ ഫെസിലിറ്റി എന്ന് പറയുന്നത്, ഈ ഒരു ലബോറട്ടറി എന്ന് പറയുന്നത് മൊഹാലിയിൽ, ഇത് മറ്റ് പല രാജ്യങ്ങൾക്കും തലവേദനയും കണ്ണുകടിയുമായി വന്നിട്ടുള്ള ഒരു സമയമായിരുന്നു. മറ്റ് പല രാജ്യങ്ങളുടെയും അജണ്ട ഇന്ത്യയിൽ വച്ച് നടത്താനുള്ള ആളാണല്ലോ സോണിയാഗാന്ധി. അപ്പോ സോണിയാഗാന്ധിക്ക് നേരെ ഞാനൊരു ആരോപണം ഉന്നയിക്കുന്നില്ല, ഞാൻ എന്ന സാഹചര്യം മാത്രമേ പറയുന്നുള്ളൂ. നമ്മുടെ ചിദംബരം പറഞ്ഞല്ലോ, അമേരിക്കയുടെയും മറ്റുള്ള രാജ്യങ്ങളുടെയും താല്പര്യം സംരക്ഷിക്കാനാണ് സോണിയാഗാന്ധി, ആരെയും കണ്ടിട്ട് നടന്നില്ലെങ്കിൽ നേരെ സോണിയ ചെന്ന് കണ്ട കാര്യം നടക്കും അമേരിക്കക്കാർക്ക്. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഇതിൽ ഏറ്റവും വലിയൊരു പ്രശ്നം ഇന്ത്യയുടെ സെമി കണ്ടക്ടർ വികസനം പല രാജ്യങ്ങളുടെയും കണ്ണുകടിക്ക് പാത്രമായി. ഫെബ്രുവരി ഏഴാം തീയതി ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഒരു തീപിടുത്തമുണ്ടായി ഈ ഫെസിലിറ്റിയിൽ. ഒരു തീപിടുത്തമുണ്ടായി. ഈ തീപിടുത്തത്തിനെ കുറിച്ച് വ്യക്തമായ അന്വേഷണങ്ങളൊന്നും നടത്തിയില്ലെങ്കിലും ഒരു കമ്മീഷനെ കൊണ്ട് അന്വേഷിപ്പിച്ചു. ആ തീപിടുത്തം ഉണ്ടായത് കാരണം ഈ മുഴുവൻ ഫെസിലിറ്റി ഈ മുഴുവൻ ഫെസിലിറ്റി ലബോറട്ടറി ഫെസിലിറ്റി, ഈ പരീക്ഷണശാലകൾ, അന്ന് വരെ ഉണ്ടായിരുന്ന എല്ലാ സംഗതികളും കത്തി നശിച്ചു, മുഴുവൻ കത്തി നശിച്ചു. ഏകദേശം എഴുപത്തഞ്ച് കോടി രൂപയുടെ നാശനഷ്ടമെന്നാണ് അന്നത്തെ കാലത്ത് എൺപത്തി ഒമ്പതിൽ ഇന്ത്യ ഗവൺമെന്റ് കണക്ക് കൂട്ടിയത്. എഴുപത്തിയഞ്ച് കോടി രൂപയുടെ നാശനഷ്ടം. അപ്പോ ഈ തീപിടുത്തത്തിന്റെ റിപ്പോർട്ടുകൾ ചില ഒരു കമ്മീഷനെ കൊണ്ട്, ഏകാംഗ കമ്മീഷനാണെന്ന് തോന്നുന്നു, അന്വേഷണം നടത്തി. പക്ഷെ അദ്ദേഹം ആ കമ്മീഷൻ റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇതൊരു അട്ടിമറിയും ആവാമെന്ന്. വ്യക്തമായി അന്വേഷിച്ചിട്ടില്ല, അതിന്റെ റിപ്പോർട്ടുകൾ പോലും പുറത്തു വിട്ടിട്ടില്ല. പാർലമെന്റിൽ ഒന്നോ രണ്ടോ വട്ടം ചർച്ചയ്ക്കെടുത്ത് അതിനെ അമക്കി വെക്കുകയാണ് ചെയ്തത്. കാരണം അവിടെ വർക്ക് ചെയ്യുന്ന സയന്റിസ്റ്റുകളെല്ലാം പറഞ്ഞു ഒരേ സമയത്ത് ഒരേ സമയത്ത് ഈ ലബോറട്ടറിയുടെ പല ഭാഗങ്ങളിൽ നിന്നും തീ പടരുകയായിരുന്നു ഒരേ സമയത്ത്. അത് ഒരു സബോട്ടേജ് അല്ലെങ്കിൽ അട്ടിമറിയുടെ ലക്ഷണമാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. പക്ഷേ ഇവിടെ മാത്രം കാര്യം നിന്നില്ല. ഇതിനുള്ള പ്രശ്നം നമ്മളെ അയ്യായിരം നാനോമീറ്റർ ഒക്കെ ഉണ്ടായിക്കൊണ്ടിരുന്ന നമ്മൾ വളരെയധികം പുരോഗതി കൈവരിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതാകുമ്പോൾ നമ്മൾ വളരെയധികം പുരോഗതിയിലെത്തി. ആ സമയത്താണ് ഈ തീപിടുത്തം നടക്കുന്നത്. പക്ഷേ ഈ തീപിടുത്തത്തിന് ശേഷം ഏകദേശം വർഷങ്ങളോളം ഈ ഫെസിലിറ്റിയെ പുനരുദ്ധരിക്കാനോ അതിനുവേണ്ടിയുള്ള ഇൻവെസ്റ്റ്മെന്റ് കൊടുക്കാനോ ഇതിനെ എന്തെങ്കിലും തരത്തിൽ മേക്കപ്പ് ചെയ്തെടുക്കാനോ ഉള്ള ശ്രമം ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. ഒരു മനുഷ്യന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല, ഒരു ഭരണാധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. പക്ഷേ കാലങ്ങൾക്ക് ശേഷം തൊണ്ണൂറ്റിയേഴില് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴില് ഇത് ഡി ആർ ഡി ഒ ഏറ്റെടുത്ത്, അത് കാരണം അതിന് പ്രത്യേക കാരണമുണ്ട്. ആ സമയമൊക്കെ ഇപ്പോ നമ്മുടെ ഡി പിന്നെ ഇതിലൊക്കെ നമ്മുടെ റോക്കറ്റ് ടെക്നോളജിയിലൊക്കെ നമുക്ക് സെമി കണ്ടക്ടേഴ്സ് വേണമായിരുന്നു. അപ്പൊ അബ്ദുൽ കലാം സാറൊക്കെ വളർന്നു വരുന്ന ഒരു വളർന്നു വന്നു കഴിഞ്ഞൊരു സമയമാണ്, നിയന്ത്രണത്തിലായ സമയമാണ്. അപ്പൊ അവർക്ക് തോന്നി ഇൻഡിജിനിയസ് ആയിട്ടുള്ള ദേശീയമായിട്ടുള്ള നമ്മുടെ തദ്ദേശീയമായിട്ടുള്ള സാധനങ്ങൾ ഡെവലപ്പ് ചെയ്യണം, അല്ലെങ്കിൽ അമേരിക്കയുടെ ഇതൊക്കെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ അവർക്ക് രഹസ്യങ്ങൾ ചോർത്താനൊക്കെയുള്ള അവസരം ഉണ്ടാവും. അപ്പൊ നമ്മുടെ ആയുധങ്ങളിലും അതുപോലെ റോക്കറ്റ് ടെക്നോളജിയിലും ഇത് വേണമെന്നുള്ളതുകൊണ്ട് ഡി ആർ ഡി ഒ ഈ ഫെസിലിറ്റി ഏറ്റെടുത്തു. ഡി ആർ ഡി ഒ എന്ന് പറഞ്ഞാൽ ആർമിയുടെ ആർമിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഒരു പരീക്ഷണ ഓർഗനൈസേഷനാണ്. ഡി ആർ ഡി ഒ ഇത് ഏറ്റെടുത്തിട്ട് ഡിഫൻസിന് ആവശ്യമാകുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ റോക്കറ്റ് ടെക്നോളജിക്ക് ആവശ്യമാകുന്ന രീതിയിലുള്ള ചിപ്പുകൾ നിർമ്മിക്കാൻ അവർ തുടങ്ങി. അതിൽ നൂറ്റി എൺപത് നാനോമീറ്റർ വരെയുള്ള ചിപ്പുകളൊക്കെയാണ് അവരെ വികസിപ്പിച്ചെടുത്തത്. അങ്ങനെ കാലങ്ങൾ പുരോഗമിച്ചു. ഡിഫൻസിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അതിൽ നിന്ന് ഉണ്ടാക്കാൻ തുടങ്ങി. എസ് സി എൽ വീണ്ടും പ്രവർത്തനക്ഷമമായി. പക്ഷേ പ്രൊഡക്ഷനോ പുറത്തു വിൽപ്പനയോ ഒന്നുമില്ല, നമ്മുടെ ആവശ്യത്തിനുള്ള ചിപ്പുകൾ മാത്രം നിർമ്മിക്കുന്നു. പക്ഷേ ഈ പറയുന്ന എസ് സി എൽ കത്തിപ്പോയത് കൊണ്ട് നമുക്കുണ്ടായ നഷ്ടം മനസ്സിലാക്കണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നമ്മുടെ സെമി കണ്ടക്ടർ ചിപ്പുകളുടെ ഇമ്പോർട്ടിൽ വന്ന വർധനയും അതിന് ഭാരതം ചെലവാക്കേണ്ടി വന്ന പൈസയും നമ്മളൊന്ന് അറിയണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമുക്ക് ചെലവായത് one point seven one lakh crores എന്ന് പറഞ്ഞാൽ ഒന്നേ പോയിന്റ് ഏഴ് ഒന്ന് ലക്ഷം കോടി രൂപയാണ് നമുക്ക് ചെലവായത് സെമി കണ്ടക്ടർ ഇമ്പോർട്ടിൽ. അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനമെടുത്ത് ഇതിങ്ങനെ പോയാൽ പറ്റില്ല, നമുക്ക് ഇന്ത്യയുടേതായ സെമി കണ്ടക്ടർ നിർമ്മിക്കണം, നമ്മൾ ഇത്രയും പൈസ കളയുന്നുണ്ടല്ലോ, ആ പൈസയുടെ കുറച്ച് മതി നമുക്ക് ഇതൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് നോക്കാനെന്ന് പറഞ്ഞിട്ട് കേന്ദ്ര government Indian semiconductor mission എന്ന് പറയുന്നത് ഏകദേശം എഴുപത്തി ആറായിരം കോടി രൂപയുടെ ഒരു ഇൻവെസ്റ്റ്മെന്റോട് കൂടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങും. അതിൽ പ്രത്യേകിച്ചും എടുത്തു പറയേണ്ട ഒരു വ്യക്തി, കുറച്ച് വ്യക്തികളുണ്ട്. അശ്വിനി വൈഷ്ണവ് സാറുണ്ട്, നരേന്ദ്രമോദിയുണ്ട്. അതുപോലെ പറയേണ്ട ഒരാളാണ് നമ്മുടെ ഇന്നത്തെ കേരളത്തിന്റെ ബി ജെ പി പ്രസിഡന്റായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ സാർ. രാജീവ് ചന്ദ്രശേഖർ ഇതിന്റെ പിറകിലായിരുന്നു. അദ്ദേഹം വളരെ വളരെ വലിയ കോൺഫറൻസുകൾ നടത്തി, അതുപോലെ ആൾക്കാരുമായി നേരിട്ട് സംസാരിച്ചു, മന്ത്രിസഭയിൽ ഈ വിഷയങ്ങൾ ഉന്നയിച്ചു. പുള്ളി ആ സമയം മന്ത്രിയായിരുന്നു. അപ്പോ മന്ത്രിസഭയിൽ ഈ വിഷയങ്ങൾ ഉന്നയിച്ചു. അങ്ങനെ പല രീതിയിലുള്ള ശ്രമങ്ങൾക്കൊടുവിൽ ഇന്ത്യ സെമി കണ്ടക്ടർ ഫെസിലിറ്റി എന്ന് പറയുന്ന എസ് സി എൽ, ആദ്യത്തെ ഫെസിലിറ്റി എസ് സി എൽ, അതിനെ Ministry of Electronics and Information ടെക്നോളജിയുടെ അണ്ടറിൽ കൊണ്ടുവരികയും ഈ അവിടെ നിന്നിട്ട് മൂന്ന് നാനോമീറ്റർ മുതൽ രണ്ട് നാനോമീറ്റർ വരെയുള്ള ചിപ്പുകൾ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ തുടങ്ങുകയും ചെയ്തു. ഇതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ പത്ത് പ്രോജക്റ്റുകൾ സ്റ്റാർട്ട് ചെയ്തു. ആറ് സംസ്ഥാനങ്ങളിലെ പത്ത് പ്രോജക്റ്റുകൾ സ്റ്റാർട്ട് ചെയ്തു. അതിന് ഒന്നേ പോയിന്റ് ആറ് പൂജ്യം ലക്ഷം കോടി രൂപ ഇൻവെസ്റ്റ്മെന്റ് കൊടുത്തു. ഇത് ആ പത്ത് പ്രോജക്റ്റുകൾ സ്റ്റാർട്ട് ചെയ്തു. ഇതിൽ നിന്നെല്ലാം വായിച്ചെടുക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ പതിനഞ്ചാം തീയതി, ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നരേന്ദ്രമോദിജി ആ റെഡ് ഫോർട്ടിൽ നിന്ന് നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, നമ്മൾ ഇനി ചെയ്യേണ്ടത് നമ്മുടെ സെമി കണ്ടക്ടർ ചിപ്പിലും എല്ലാ കാര്യത്തിലും നമ്മൾ സ്വയം പര്യാപ്തത കൈവരിക്കണം. ഏത് കാര്യത്തിലും നമുക്കറിയാം, ഇപ്പോൾ സോഹോ ഉയർന്നു വന്നതും അതുപോലെ സെമി കണ്ടക്ടർ ചിപ്സിന്റെ ഉയർച്ചയും എല്ലാം നമുക്കറിയാം. അദ്ദേഹം അന്നൊരു അനൗൺസ്മെന്റ് കൂടെ നടത്തി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ അവസാനത്തോടു കൂടി ഇന്ത്യ വീണ്ടും സെമി കണ്ടക്ടർ, ആ ന്യൂ ജനറേഷൻ സെമി കണ്ടക്ടർ എന്ന് വെച്ചാൽ ഇന്ന് ലോകത്തിൽ അവൈലബിൾ ആയിട്ടുള്ളതിനെക്കാട്ടി കുറച്ചും കൂടെ മുന്നിൽ നിൽക്കുന്ന സെമി കണ്ടക്ടർ ചിപ്പുകളുടെ പ്രൊഡക്ഷൻ, കൊമേഴ്ഷ്യൽ പ്രൊഡക്ഷൻ നമ്മൾ ഈ വർഷത്തിന്റെ അവസാനത്തോടെ തുടങ്ങും എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പല ഭരണാധികാരികൾ വന്നും പോയി, അവർക്ക് പല പ്രയാസങ്ങളുണ്ടാവും. പക്ഷേ ചില ആൾക്കാർ ചില ആൾക്കാർ ഭരണത്തിൽ നേരിട്ട് സാരഥ്യമില്ലായിരുന്നെങ്കിലും ഭരണത്തിന്റെ ചരടുകൾ വലിച്ചിരുന്ന ചില ആൾക്കാർക്ക് ഇന്ത്യയുടെ പല വികസനങ്ങളും നശിപ്പിക്കണമെന്നും മുരടിപ്പിക്കണമെന്നും അന്യദേശങ്ങൾക്ക് വേണ്ടി ഇതിനെ പിന്നെ നശിപ്പിച്ച് നാറാണക്കളെടുത്ത് ഇതിനെ ഇല്ലാതാക്കണമെന്നും ആഗ്രഹിച്ച പല ആൾക്കാരും പിന്നിലിരുന്ന് ചരട് വലിക്കുന്നു. ഇന്നും പല കാര്യങ്ങളിലും പിന്നിലിരുന്ന് ചരട് വലിക്കുന്നവരൊക്കെ ഇന്നും ഉണ്ട്. ചില ഡാക്കിനിമാർ, അവരുടെ കുട്ടികളായ കുട്ടിച്ചാത്തന്മാർ, ഇവരെല്ലാം അവിടെ ഉണ്ട്. അപ്പൊ ഇവരെല്ലാം കൂടെയാണ് ഈ പ്രവൃത്തികൾ ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്നാൽ പോലും ഇന്ത്യ ഇനി ആർക്കും തടയാൻ പറ്റത്തില്ല. ഇന്ത്യ മുന്നോട്ട് തന്നെ പോകും. ഈ പറഞ്ഞ പ്രവർത്തനങ്ങളെല്ലാം ചെയ്ത് ഇന്ത്യ മുന്നോട്ട് പോകും, വളരെ വലിയ വികസനങ്ങൾ കൈവരിക്കുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടു കൂടി നമ്മൾ സെമി കണ്ടക്ടർ, നമ്മുടെ സ്വന്തം സെമി കണ്ടക്ടർ ന്യൂ ജനറേഷൻ നമ്മൾ ഡെവലപ്പ്, നമ്മൾ വിൽപ്പന തുടങ്ങും, അല്ലെങ്കിൽ നമ്മൾ പ്രൊഡക്ഷൻ തുടങ്ങും. അതിനുശേഷം നമ്മുടേതായ സ്വന്തമായ സെൽഫോൺ ഇപ്പോഴേ ലാവ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോ ഫുൾ ഇൻഡിജീനിയസ് ആയിട്ടുള്ള മുഴുവനായിട്ടും തദ്ദേശീയമായി ലാവ ഫോൺ ഉണ്ടായി കഴിഞ്ഞു. അതിന് കുറച്ച് ഇത് കൂടെ കുറച്ച് കടമ്പകൾ കൂടെ കടക്കാനുണ്ട്. വളരെ വില കുറവാണ്. അവർ ഈ പറയുന്ന ഇപ്രാവശ്യത്തെ ഇന്ത്യൻ മൊബൈൽ കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആ ഫോൺ പ്രസന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോ ഇത്തരത്തിലുള്ള വികസനങ്ങൾ ഇന്ത്യയിൽ നടക്കുന്നു, നമ്മൾ അറിയാതെ പോകരുത്. നന്ദി.